നമ്മൾ ഈ വാർഡ്രോബ് എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് രണ്ട് പോർഷൻ, സെൻട്രലൊരു ഓപ്പൺ ഷെൽഫ്, അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് സെയിം സംഭവം ചെയ്തേക്കുന്നത്. ഒരു സ്റ്റോറേജ് സ്പേസ്, ഒരു ഹാങ്ങിങ്, പിന്നെ സ്റ്റോറേജ് സ്പേസ്, ഒരു ഡ്രോയർ. സെയിം തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്, ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്, പിന്നെ സ്റ്റോറേജ് സ്പേസ്, ഇപ്പുറത്തെ സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽ സൈഡിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് വർക്കുകൾ ഫുള്ള് പ്രീ ലാമിനേറ്റഡ് HDHMR ബോർഡിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭിത്തിയായിട്ട് മുട്ടുന്ന സ്ഥലത്ത് PVC lamination ഷീറ്റാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈർപ്പത്തിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ചെതലിൻ്റെ അങ്ങനെയുള്ള യാതൊരു ഇഷ്യൂസും വരത്തില്ല. ഫുൾ ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്, ഭിത്തിയായിട്ടൊരു കണക്ഷൻ ഇല്ലാതെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വുഡൻ ഫിനിഷിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാണാൻ കാഴ്ചയിലൊരു കുറച്ചൊരു പ്രീമിയം ഫീല് കിട്ടുകയും ചെയ്യും. അഴുക്ക് കാര്യങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല, നീറ്റായിട്ടിരിക്കും. ഇത് ബാക്ക് ക്ലോസ് ചെയ്ത് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഈ ഈർപ്പത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നിട്ട് ഈ തുണി കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല. അപ്പോൾ അങ്ങനെ നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡോറിലേക്ക് വരുമ്പം ഡോറ് നമ്മൾ ചെയ്തേക്കുന്ന പ്ലൈവുഡിൽ മൈക്ക പ്രസ് ചെയ്തിട്ട് എഡ്ജ് ബാൻഡ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അത് 2 mm എഡ്ജ് ബാൻഡാണ്. ഇത് നമ്മൾ ഗോൾഡ് സീരീസിൽ വരുന്നത് 710 ഗോൾഡ് സീരീസിൽ വരുന്ന 30 വർഷം വാറണ്ടിയുള്ള പ്ലൈവുഡാണ് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഫുള്ളി മെഷീൻ വർക്കുകളാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പക്ക ഫിനിഷ്, അതായത് കോർണർ റൗണ്ടിങ്ങും റൗണ്ടിങ്ങൊക്കെ ചെയ്തിട്ടാണ് ഈ ബാൻഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ഫീല് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വാർഡ്രോബിൻ്റെ റേറ്റും വരുന്നത് എല്ലാവരും സ്ക്വയർ ഫീറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കും. ശരിക്കും വാർഡ്രോബ് ചെയ്യുന്ന രീതി അനുസരിച്ചിട്ടാണ് ഇതിനകത്ത് റേറ്റ് വരുന്നത്. കാരണം ഇതിപ്പം നമ്മൾ ചെയ്തേക്കുന്ന വാർഡ്രോബ് ചെയ്യുമ്പോൾ മിനിമം ഒരു 45 സെൻറ്റിമീറ്റർ അറ്റ്ലീസ്റ്റ് വീതി കൊടുക്കണം. നമുക്ക് ശരിക്കും ഒരു ബോർഡ് വരുന്നതെന്ന് പറയുന്നത് 120 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ വീതി വരുന്നത്. മിക്ക ആളുകളും ചെയ്യുന്നത് അത് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട്, അതായത് 40 സെൻറ്റിമീറ്ററിൻ്റെ 3 പീസ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് കുറച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള പ്രശ്നമെന്ന് പറയുന്നത് നമുക്കിവിടെ ഹാങ് ചെയ്യുമ്പോൾ, ഡ്രസ്സ് ഹാങ് ചെയ്യുമ്പം പ്രോപ്പറായിട്ട് കിടക്കത്തില്ല, വിഡ്ത്ത് കുറവായതുകൊണ്ട്. ഒരു 50 സെൻറ്റിമീറ്ററൊക്കെ ആണെങ്കിൽ ആപ്റ്റായിരിക്കും. 50 to 55 centimetre പക്കായിരിക്കും. നമ്മളിവിടെ ചെയ്തേക്കുന്നത് 50 സെൻറ്റിമീറ്ററിലാണ് ചെയ്തേക്കുന്നത്. അപ്പം അത്യാവശ്യം ഡ്രസ്സൊക്കെ നന്നായിട്ട് തന്നെ കിടക്കും, ആ ഒരു സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വീതി അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന വർക്കുകൾ, അതായത് ബാക്ക് പാനലിങ് ഒഴിവാക്കി ചില ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളനുസരിച്ചിട്ടാണ് ഈ റേറ്റിൽ വരുന്ന വേരിയേഷൻ വരുന്നത്. പിന്നെ ഈ ഡോറ് ഇതിനകത്തൊക്കെ നമ്മളിപ്പോൾ ഇത് ചെയ്തേക്കുന്ന ഒരു പക്ക മിക്സഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. PVC ഷീറ്റുണ്ട്, HDHMR ഉണ്ട്, പ്ലൈവുഡ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞാലേ കറക്റ്റായിട്ട് റേറ്റ് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഡ്രോയേഴ്സ്, ഈ ഡ്രോയേഴ്സിൻ്റെയൊക്കെ എണ്ണം കൂടുന്ന കണക്കിന് റേറ്റിൽ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കൊരു സ്ക്വയർ ഫീറ്റ് വ്യവസ്ഥയിൽ പറയൽ ബുദ്ധിമുട്ടാണ്.
കാരണം ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ റേറ്റിൽ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ റിക്വയർമെൻറ്റ് എന്താണ് അതനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പൊതുവായിട്ടൊരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 50 സെൻറ്റിമീറ്റർ അല്ലെ ഒരു 45 വിഡ്ത്ത് വരാൻ നോക്കുക ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ബാക്ക് പാനലിങ് അത് ശ്രദ്ധിക്കണം. അതായത് ബാക്ക് പാനലിങ് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മൾട്ടിവുഡിനെക്കാട്ടിയും ബെറ്റർ സ്ട്രെങ്ത് കൂടിയ മെറ്റീരിയൽ PVC ഷീറ്റാണ്, PVC lamination ഷീറ്റാണ്. നമ്മൾ അലൂമിനിയം വർക്ക് ചെയ്യുമ്പോൾ ഡോറുകൾക്ക് ഉപയോഗിക്കുന്ന ഷീറ്റാണ് ഈ വെച്ചേക്കുന്നത്. അപ്പോൾ അത് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് കൂടുതൽ കിട്ടും, സ്ട്രെങ്തും ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ വേറൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ഒരു വാർഡ്രോബ് ചെയ്ത് വെക്കാതെ നമ്മളിങ്ങനെ ഒരു ഓപ്പൺ ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഭംഗി വരും. അതുപോലെ അത്യാവശ്യം എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. മൊത്തത്തിലൊരു ഫീലും കൂടെ കിട്ടും. അതിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണം, എന്നാലേ ഉദ്ദേശിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളിവിടെ ചെയ്തേക്കുന്ന ഒരു മിറർ യൂണിറ്റാണ്. അതൊരു ജസ്റ്റ് ഒരു മിറർ പോലെയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ എന്നാലും അതിനൊരു സ്റ്റോറേജും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതായത് ഇതൊരു ഹിഡൻ സ്റ്റോറേജും കൂടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു മിറർ വെക്കുമ്പോൾ ആ ഒരു സ്പേസ് നമുക്ക് വേസ്റ്റായി പോകും. ആ മിറർ അവിടെ വെച്ച് കഴിയുമ്പോൾ അത്ര സ്ഥലം നമുക്ക് പോവുക. പക്ഷേ നമ്മൾ ഈ ബാക്ക് സൈഡ് ഈ സ്പേസും കൂടെ യൂസ് ചെയ്തുകൊണ്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആക്സസറീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മെഡിസിൻസ് അതൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്യാം. ആ ഒരു സ്പേസ് നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ മിറർ വെക്കാം. അപ്പോൾ അതിന് വേണ്ട ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സെയിം പരിപാടി തന്നെ നമുക്ക് ഇതേപോലെ ഇൻസൈഡ് HDHMR ചെയ്തിട്ട് ഫ്രണ്ട് ഡോറുകൾ മാത്രം അലൂമിനിയത്തിൽ ചെയ്യാൻ ഓപ്ഷനുണ്ട്. അലൂമിനിയം ഇങ്ങനെ ബോർഡർ ചെയ്ത് ചെയ്യാം, അതല്ലാതെ ചുമ്മാ ഡോർ വെച്ച് ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ റേറ്റ് നമുക്ക് കുറച്ചുകൂടെ കുറക്കാൻ പറ്റും. അതായത് അലൂമിനിയം സിമ്പിളായിട്ട് അലൂമിനിയം ഡോറ് മാത്രം ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ 16 അതായത് 40 സെൻറ്റിമീറ്റർ ചെയ്യുവാണെങ്കിൽ കുറച്ച് റേറ്റ് കുറക്കാൻ പറ്റും. ഡിപ്പെൻഡ്സ് ഈ വർക്കിൽ ഈ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മുടക്കുന്ന പൈസക്കുള്ള വർത്തായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ബാക്ക് പാനലിങ് ഒഴിവാക്കി അതല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ പാർട്ടീഷൻസ് ഒഴിവാക്കി നിങ്ങൾ ഒരിക്കലും ചെയ്യിക്കരുത്. കാരണം റേറ്റ് നോക്കുമ്പോൾ ഇത് അടച്ചിട്ട് നോക്കുമ്പം രണ്ടും എല്ലാത്തിനും ഒരേ ഫീലായിരിക്കും. പക്ഷേ നമുക്കിതിനെ കൊണ്ട് പ്രയോജനം ഉണ്ടാകത്തില്ല. അപ്പം ചെയ്യുമ്പോൾ ഇത് കണക്ക് തന്നെ നമുക്ക് ഓരോ ഡോറിനും സെപ്പറേഷൻ കൊടുത്തിട്ട് തന്നെ, അതായത് സെപ്പറേറ്റ് ആക്കി ക്യാബിൻ തിരിച്ച് തന്നെ ചെയ്യണം. എന്നാലേ നമുക്കിത് പ്രോപ്പറായിട്ട് തുണിയും കാര്യങ്ങളെല്ലാം നമുക്ക് അടുക്കി കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇത് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ അലൂമിനിയം ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ സംഭവിക്കുന്നത്. ചെയ്യുന്നത് ഈ രണ്ട് സൈഡ് ഇപ്പോൾ ഒരു കോർണർ ഭിത്തിയിലാണിത് വെച്ചേക്കുന്നത്. ഈ കോർണർ ഭിത്തിയിൽ ഈ ഒരു വാളും ഈ ഒരു ഫ്രണ്ട് ഡോറും മാത്രം ചെയ്തിട്ട് അകത്ത് ചുമ്മാ തട്ടിട്ട് ചെയ്യലുണ്ട് ചില ആൾക്കാർ. റേറ്റ് കുറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്ക് ഭിത്തിയായിരിക്കും, സൈഡ് ഭിത്തിയായിരിക്കും, ജസ്റ്റ് ഒരു ഡോറ് വെച്ച് അടയ്ക്കും.
തട്ടുകൾ ഇട്ട് കൊടുക്കും ലെങ്തിൽ. അതിനകത്ത് സെപ്പറേഷൻ കാര്യങ്ങളൊന്നും കാണത്തില്ല. അടച്ചിട്ട് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയാണ്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന്, മഴ സമയമാകുമ്പോൾ ഈർപ്പം വന്ന് തുണികൾ നശിച്ചു പോകും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ തട്ട്, ഇത് ഈ ഫുള്ളിങ്ങനെ ലെങ്തിൽ തട്ടുകൾ കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും നമ്മളിപ്പോൾ ഇന്ന് അടുക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ ആയി കഴിയുമ്പോൾ തന്നെ അത് അലമ്പായി പോകുന്നൊരവസ്ഥ വരും. ഇതാകുമ്പോൾ സെപ്പറേറ്റ് ആണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഓരോ സാധനങ്ങളും ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും പ്രോപ്പറായിട്ട്. അപ്പോൾ നമ്മൾ ഈ സാധനം ചെയ്യുന്നത് ഇത് കൃത്യമായിട്ട് അടുക്കി പറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു യൂസ് നമുക്ക് നടക്കത്തില്ല. അപ്പോൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നീറ്റായിട്ട് നമുക്ക് യൂസ്ഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching video.